സിനിമ സീരിയൽ നടി അരുന്ധതി നായർ ഇരുപത് ദിവസമായി വലിയ ഗുരുതര അവസ്ഥയിൽ കഴിയുകയാണ് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ. ഓരോ ദിവസം തന്നെ ലക്ഷങ്ങളുടെ ചിലവാണ് അരുന്ധതി നായരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കുടുംബത്തിന് വഹിക്കേണ്ടി വരുന്നത്. സുമനസ്സുകളുടെ സഹായം കൂടി തേടുകയാണ് കുടുംബം. അരുന്ധതിയുടെ സഹോദരി ആരതി നമ്മളോടൊപ്പമുണ്ട്. എന്താണ് സംഭവിച്ചത് ചേച്ചിക്ക്?
സംഭവിച്ചത് ഒരു ആക്സിഡന്റ് ആയിരുന്നു. അപ്പോൾ ചേച്ചി ബാക്ക് സീറ്റിലാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ തന്നെ ഒരു ബ്രദറിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ബാക്ക് സീറ്റിൽ തെറിച്ച് വീണതായിരുന്നു. അപ്പോൾ ബ്രദറിന് അത്യാ കുഴപ്പമില്ലാത്ത പരിക്കുകളോടെ ആൾ ഓക്കെ ആയിരുന്നു. പക്ഷേ സിസ്റ്ററിന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പർ ബോഡി ഫുള്ളി പ്രോബ്ലം ആയിട്ടുണ്ട്. അതിൽ ബാക്കി പൊട്ടലുകൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ റിബ്സ്, അങ്ങനെ രണ്ട് സൈഡിലെ റിബ്സിനും പൊട്ടലുണ്ട്, നട്ടെല്ലിന് ചെറിയ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ ലങ്സ്, അങ്ങനെ ഇന്റേണൽ വൈറ്റൽസിനെല്ലാം പ്രശ്നം, ചതവുകളും എല്ലാം ഉണ്ട്. ബട്ട് സ്റ്റിൽ വെന്റിലേറ്ററിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്.
നിലവിൽ വെന്റിലേറ്ററിലാണോ?
ഇതുവരെ മാറ്റാൻ ഉള്ള കണ്ടീഷൻ ആയിട്ടില്ല. അല്ല, മേജർ ഇഞ്ചുറി എന്ന് പറയുന്നത് ഹെഡ് ഇഞ്ചുറിയാണ്. പറഞ്ഞ പോലെ ഫുള്ളി ഹെഡ് ഫുള്ളി ചതഞ്ഞ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പം എന്താ പറയുക, സാധാരണ ഒരു സർജറി പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെഡിന് വേണ്ടി ചെയ്യാനോ ഒന്നും പറ്റാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ആ ഒരു സ്ലോ പ്രൊസീജിയറിൽ ലൈക്ക് ആ പ്രോസസ്സ് ഇങ്ങനെ നീണ്ടു പോകും എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ പറയുന്നത്. ഇപ്പം എക്സ്പെൻസിൻ്റെ പാർട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പം ഇതുവരെ അത് വേറൊന്നും കൊണ്ടല്ല, ആൾക്ക് ഇടയ്ക്ക് ഭയങ്കര ഫീവർ വന്നു. അപ്പം നമ്മുടെ കൺട്രോളിലേ അല്ലാത്തൊരു സംഭവമാണ് ഇത്. കാരണം ഹെഡ് ഇങ്ങനെ ഫുള്ളി കൊളാപ്സ്ഡ് ആയിട്ടിരിക്കുമ്പോൾ എന്ത് അസുഖം വന്നാലും അതിന് ട്രീറ്റ്മെൻറ്റ് പോലും അവർക്ക് അങ്ങനെ പ്രോപ്പർലി ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ആളുടെ ഭാഗത്തുനിന്ന് റെസ്പോൺസ് ഒന്നും ഇല്ലല്ലോ. അങ്ങനെ ഹൈ ഫീവർ വന്നപ്പോൾ ഫുള്ളി ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അതിനുവേണ്ടി മെഡിസിൻസ് ഇങ്ങനെ കൂട്ടി ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളും അങ്ങനെ വളരെ അതിൻ്റെ ചാർജസാണ് ഇത്രയും ഹൈ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും എനിക്ക് തോന്നുന്നു ഒരു സിക്സ്റ്റീൻ ഡേയ്സിനിടയ്ക്കാണ് പതിനാല് ലക്ഷം രൂപയോളം വന്നത്. അപ്പം നമുക്കത് നമ്മുടെ കയ്യിൽ നിന്നുള്ള കുറച്ച്, ആൾക്ക് ഇൻഷുറൻസ് ഇല്ലായിരുന്നു, അത് പലരും ചോദിക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പം ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു ഇത്രയും സ്ട്രഗിൾ വന്നത്. അതുകൊണ്ടാണ് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഹെൽപ്പ് ചോദിച്ചത്. Then after that വീണ്ടും അത് കയ്യിൽ നിന്ന് കുറച്ച് അധികം വരുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് പുറത്തേക്ക് ഹെൽപ്പ് പറ്റുന്നവർ ഹെൽപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ.
തീർച്ചയായും അത് നമ്മുടെ നാട്ടിൽ ഒരുപാട് സുമനസ്സുകളുണ്ട്. പ്രത്യേകിച്ചൊരു നല്ലൊരു കലാകാരിയാണ്. തമിഴ് സിനിമയിലൂടെയാണ് സിനിമാ ജീവിതം തുടരുന്നത് തുടങ്ങുന്നത്. അതിനുശേഷം നിരവധി സിനിമകൾ മറ്റ് ഭാഷകളിലുമൊക്കെയായി അഭിനയിച്ചു കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണ് അരുന്ധതി നായർ. അതുപോലെ തന്നെ വീടിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ ഒരു സാമ്പത്തിക അടിത്തറ ഉള്ളതല്ല, അല്ലേ?
അതാ ഞാൻ അത് പലരും ഇപ്പൊ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മള് സി ഫസ്റ്റ് ഓഫ് ഓൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഞങ്ങൾക്ക് അന്നെന്നുള്ളത് അപ്പോഴത്തേക്കുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ പോയിട്ടുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഭയങ്കര സേവ് ചെയ്ത് വെക്കുന്ന ഒരു ഇത് ഉണ്ടായിരുന്നില്ല. അതായത് ചേച്ചി ഇപ്പൊ വർക്ക് ചെയ്യുന്ന സമയത്തായാലും ഇപ്പൊ ഞാനാണെങ്കിലും നമുക്ക് എക്സ്പെൻസ് എന്ന് പറയുന്നത് നമുക്ക് വീട് റെന്റിനാണ്, നമ്മുടെ സ്വന്തം വീടല്ല. ഞങ്ങളുടെ കാര്യങ്ങൾ അപ്പോഴത്തെ കാര്യങ്ങൾ നല്ല രീതിയിൽ നടന്നു പോകും.
അതെ,
പിന്നെ അച്ഛനായാലും അമ്മയായാലും അച്ഛൻ അങ്ങനെ ഒരു കറന്റ്ലി കുറച്ച് നാൾ അച്ഛൻ വർക്കിങ്ങും ആയിരുന്നില്ല. പിന്നെ പുള്ളി ഇപ്പം സെക്യൂരിറ്റി ആയിട്ടാണ് ആകെ ഒരു ജോബ് ചെയ്യുന്നത്. ഞങ്ങൾക്കും താല്പര്യമായിരുന്നില്ല, ആൾക്ക് ഏജ് ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും തന്നെയായിരുന്നു കാര്യങ്ങൾ ഡീൽ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളെ കൺട്രോളിൽ നിൽക്കാത്തൊരു വലിയ ഒരു ചെലവാണ് this one. ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ചേച്ചിക്കും കൂടി ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എനിക്കത് ഡീൽ ചെയ്യാനും പറ്റില്ല. എത്രത്തോളം ഫ്രണ്ട്സ് ഹെൽപ്പ് ചെയ്താലും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒരു പക്ഷേ കുറച്ച് നമുക്കൊരു ഹെൽപ്പായി പോയേനെ.
ഒരു ഹെൽപ്പായേനെ.
ആള് അതും ചെയ്തിരുന്നില്ല. അപ്പൊ അങ്ങനെ ആണ്, അതുകൊണ്ടാണ് പുറത്ത് ഹെൽപ്പ് ചോദിച്ചത്. കുറച്ച് പറ്റും.
ഒരിക്കലും ഇത് ഒരു എല്ലാവർക്കും ഉണ്ടാകേണ്ട അടിയന്തര സാഹചര്യമായി പോകുമ്പോൾ ആരുടെ കയ്യിലും എന്താണ് എമൗണ്ട് ഒന്നും ഉണ്ടാകില്ല. ഇപ്പോൾ കോവളത്തിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ് അരുന്ധതിക്കും സഹോദരനും ഇത്തരത്തിലൊരു ആക്സിഡന്റ് പറ്റുന്നത്.
ബൈക്ക്
ഇത് ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോവുക കൂടി ചെയ്തതുകൊണ്ട് മണിക്കൂറുകളോളം റോഡിൽ തന്നെ അപകടത്തിൽ കിടക്കുന്ന ഒരു അവസ്ഥ പോലും ഉണ്ടായി. അതിനെതിരെ എന്തെങ്കിലുമൊക്കെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോയോ?
ആക്ച്വലി അങ്ങനെ ഇടിച്ചിട്ടതല്ല. ആക്ച്വലി ഈ വണ്ടി ട്രാക്ക് മാറി കയറിയപ്പോൾ ഇവര് ബ്രദർ ബ്രേക്ക് പിടിച്ചതായിട്ടാണ് പറഞ്ഞത്. മീൻസ് ഇടിച്ചതായിട്ട് പുള്ളിക്കും കറക്റ്റ് ഓർമ്മ കറക്റ്റായിട്ടില്ല. അപ്പം വീണതിന്റെ ആഘാതം കൂടുതൽ ചേച്ചിക്കാണ് പറ്റിയത്. പിൻ സീറ്റിലാണല്ലോ ഇരുന്നത്. ഫ്രണ്ടിലിരുന്ന ആൾക്കധികം പുള്ളിക്ക് പറ്റിയിട്ടുമില്ല. പുള്ളിയുടെ ഓർ കുറച്ചു നേരം ബോധം നഷ്ടപ്പെട്ട് പുള്ളി എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇവളിങ്ങനെ കിടക്കണ അതാണ് കാണുന്നത്. അപ്പോ അതിനുശേഷം ഒത്തിരി സമയം കഴിഞ്ഞിട്ടാണ് ആൾക്കാർ ആംബുലൻസ് വരികയും കൊണ്ടുപോയി. അപ്പം ഡോക്ടർ പറഞ്ഞതും അതാണ്, കുറച്ച് നേരത്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇത്രയും ഇതുണ്ടാവില്ല. ഇപ്പൊ ആളുടെ കറണ്ട് അവസ്ഥ എന്ന് പറഞ്ഞിട്ടാൽ ബ്രെയിനിലേക്ക് ഓക്സിജൻ എത്താതെ ഉണ്ടായതാണ് മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പോ വിഷൻ കംപ്ലീറ്റ്ലി ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
എന്തായാലും ഇപ്പോൾ ഒരു തരത്തിലും ഒരാള് സഹായം എന്താണ് ഒരു തരത്തിലും ഇവർക്കിപ്പോൾ ഈ ചികിത്സയുമായി സാമ്പത്തികമായി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഓരോ ദിവസവുമാണ് ലക്ഷങ്ങൾ ചിലവ് വരുന്നത്.
ആക്ച്വലി ഇത് ഇതെനിക്ക് പറയാൻ വേറെ ഒന്നുമല്ല, സോറി ടു ഇന്ററപ്റ്റ്. കാരണം ഇതിന് ശേഷം നല്ലൊരു ഇത് വന്നേക്കാം. അതുകൊണ്ടാണ് ഞങ്ങൾ ഫണ്ട് റൈസിങ് തന്നെ ചെയ്യാൻ വിചാരിച്ചത്.
അതെ,
കാരണം ഇത് ഇപ്പൊ വൺസ് ഇപ്പൊ she like ഒരു സിക്സ് മന്ത്സ് എങ്കിലും ഇങ്ങനെ കിടക്കും എന്ന് പറയുന്നുണ്ട്, കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും. അങ്ങനെ കിടന്ന് എഴുന്നേറ്റ് വന്നാലും ആൾക്ക് ഇത് പറഞ്ഞ പോലെ വിഷൻ പ്രോബ്ലം, കേൾവി, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ബാക്ക് ടു ബാക്ക് പിന്നെയും വരുന്ന കാര്യങ്ങൾ, ലൈക്ക് അങ്ങനെ ഒരു പ്രോബബിലിറ്റി ഉണ്ട് ആൾക്ക്. കാരണം അത്രയും നല്ല ചതവുകളാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ഒത്തിരി പേര് ഇങ്ങനെ ചോദിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് അവരെ ചോദിച്ചൂടെ ഇവരോട് ചോദിച്ചൂടെ. പക്ഷെ ഞങ്ങൾ എല്ലാ ഇപ്പൊ പാർട്ടിപരവും ആര് ആരുടെ അടുത്തൊക്കെ ഹെൽപ്പ് ചോദിക്കുമ്പോൾ വി are trying hard, പക്ഷെ ആരും റീച്ച് ഔട്ട് ആവുന്നില്ല എന്നുള്ളതാണ് സത്യം.
എല്ലാവരും എത്തും, സുമനസ്സുകൾ സഹായിക്കും, അത് ഉറപ്പാണ്. കാരണം ഒരു നടി കൂടെയാണ്, ഒരു കലാകാരി കൂടിയാണ്. പെട്ടെന്നുണ്ടായൊരു അപകടവും ദുരന്തവുമാണ്. കുടുംബത്തെ സംബന്ധിച്ച് താങ്ങാൻ കഴിയാത്ത അത്രയ്ക്ക് വലിയൊരു ചെലവും കൂടെയാണ്. എന്തായാലും എല്ലാ സുമനസ്സുകളുടെയും സഹായം ഉണ്ടാകണം. നമ്മുടെ ഇത് ഇവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് അടക്കമുള്ളവ, ഗൂഗിൾ പേ നമ്പർ അടക്കമുള്ളവ നൽകുന്നുണ്ടായി നൽകുന്നു നൽകിയിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിച്ചു വരാൻ എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാകും. എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് അനീഷ് കൃഷ്ണനോടൊപ്പം Marley Varghese Paul, Focus News T V.
Thank you so much. Please.
ഓക്സിജനിൽ വമ്പിച്ച വിലക്കുറവുമായി കേരളം കൂളാകും എ സി ഡിസ്കൗണ്ട് സെയിൽ. വെറും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ എ സികൾ. റൊക്കം പണം നൽകാതെ വൈദ്യുതി ചെലവ് കുറഞ്ഞ എ സികൾ സ്വന്തമാക്കാം. കൂടാതെ ഓക്സിജൻ ഉറപ്പ് നൽകുന്നു അഞ്ചു വർഷത്തെ പരിരക്ഷയും. ഉടൻ ഓക്സിജൻ വിസിറ്റ് ചെയ്യൂ.
Oxygen, the cooling expert.